പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. അഞ്ചാലമൂട് വൺവിള കുന്നുംപുറത്ത് പടിഞ്ഞാറ്റതിൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള ഷെഫീഖിനെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണനല്ലൂർ വടക്കേമുക്കിന് സമീപം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയ പ്രതിയെയാണ് പോക്സോ കേസിൽ കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യയും മൂന്ന് മക്കളുമുള്ള പ്രതി അവരെ ഉപേക്ഷിച്ചതിനു ശേഷമാണ് രണ്ട് മക്കളുള്ള അമ്മയായ സ്ത്രീയോടൊപ്പം താമസമായത്. പലയിടങ്ങളിലും വീട് വാടകയ്ക്കെടുത്ത് സ്ത്രീകളെയും കൊണ്ട് താമസിക്കുന്നതാണ് പ്രതിയുടെ രീതി. പരിസരവാസികളോട് കൂടുതൽ അടുപ്പം കാണിക്കാറില്ല. അതിനാലാണ് പീഡന വിവരം പുറത്തറിയാത്തത്. പെൺകുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ നാട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി നിരന്തരം പീഡനത്തിനിരയായ വിവരം പുറത്തുവരുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കണ്ണനല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി പ്രതികൾ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ രാജേഷ് ആർ, ഗോപൻ, സി പി ഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News desk, Express News.